ഞാൻ പറയാൻ കാരണം വെച്ചാല് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആ കുട്ടി വെളിപ്പെടുത്തിയ രണ്ടാളുണ്ട് നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. അങ്ങനത്തെ ഇനി അവരെ എടുത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെ അടുത്ത ആളുണ്ടായി. ഇത് നമ്മളടിയിൽ തന്നെ ഉണ്ട്. ഇപ്പൊ ഈ ഇരിക്കണ ഇതിലുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റില്ല. ഉണ്ട്, ഇവിടെ ഉണ്ടാവും നമ്മളെ ഈ കൂട്ടത്തിൽ. അതാ ഞാൻ പറഞ്ഞ അത്രത്തോളം പറയാൻ കാരണം ഇവിടെ വന്ന് നീച്ചു നിന്ന് സംസാരിക്കുമ്പോഴേ ഞാൻ പറയാം. അങ്ങനെ ഉറപ്പുള്ളവർ മാത്രം ചെയ്താൽ മതി. ഇവിടെ ഉണ്ട്. ഞാൻ എന്റെ അത്രയും ഉറപ്പിച്ചുണ്ട്, ഈ നാട്ടിൽ ഇപ്പൊ ഈ ശബ്ദം കേൾക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, ഒരാൾക്കാർ ഉണ്ട്. അത്രത്തോളം ഞാൻ ഇത് ഇവിടെ പറഞ്ഞിട്ടുള്ള ഗൗരവത്തിൽ മനസ്സിലാക്കി. അങ്ങനെയുള്ള ഒരു ടീം ഉണ്ടായാൽ ആ ടീമിന്റെ അവസാനത്തെ പരസ്യമായിട്ടുള്ള ഒരു യോഗമാണ്. ഇനിയുള്ള യോഗങ്ങളും കൂടുതലും രഹസ്യമായിട്ട് തന്നെ കൂടണം. എന്നിട്ട് ഇവരെ പിടിക്കണം. ഇവരെ രഹസ്യമായി കൈകാര്യം ചെയ്തതിന് അപ്പുറം ഇവരെ നമുക്ക് പിടിക്കാൻ കഴിയും. ഇതിൽ നിന്ന് വീണ് ഇതിൽ കഴിച്ചിലായി വരുന്ന എസ്കേപ്പായി കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇവരെ രഹസ്യങ്ങളും ഇവരെ റൂട്ടുകളും ഇവരെ കോഡുകളും ഒക്കെ തിരിച്ചറിയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിലുണ്ട്, അടുത്ത നാടുകളുണ്ട്. അവരൊക്കെ നമുക്കിത് ഉപയോഗപ്പെടുത്താം. പോലീസ് സംവിധാനങ്ങൾ, എക്സൈസ് സംവിധാനങ്ങളും ഒക്കെ ഇതിന് സഹായത്തിനുണ്ട്. അപ്പൊ അതിന് ആ രീതിയിലുള്ള ഒരു ഇത്. അതുപോലെ തന്നെ വാട്സപ്പിൽ നമ്മളിങ്ങനെ
പിന്നെ രാവിലെ അവിടെ വന്നതായിരുന്നു. അപ്പൊ സിറാജ് ആ കാര്യം പറഞ്ഞപ്പോ എന്തോ ആരുകൂട്ടാക്കിയിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ പിന്നെന്താ മനസ്സിലായത് എന്താ വെച്ചാൽ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, ഉമ്മയും മകനും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒന്ന് വന്ന് നമ്മളെന്താ ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ അതിന്റെ കാര്യം എനിക്കറിയില്ല. അത് പിന്നെ ഉമ്മയും മകനും അല്ല, നമ്മളിപ്പോ അത് അങ്ങനെ പോയിട്ട് അതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ചിലപ്പോ വേറെ കുറച്ച് കഴിഞ്ഞാൽ വേറെ രൂപത്തിലൊക്കെ ആവും. അതുകൊണ്ട് അങ്ങനെ പോകണമെന്ന് ചോദിച്ചു. ഏതായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ട് രണ്ടാമത് പോയി. ആരുകുട്ടിയൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എനിക്ക് തുടക്കത്തിൽ അറിയില്ല. അപ്പൊ പോയി വന്നിട്ട് പറഞ്ഞു, മുസ്തഫ ഗൗരവമാണ് വിഷയം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആളാണ്, ഇവന് അവിടെ പിന്നെ ആളുകള് ഉമ്മാനെ അടിച്ചിട്ട് പല്ല് രണ്ടെണ്ണം കൊഴിച്ചിട്ടുണ്ട്. ആ പ്രാഥമികതാത്ത വീണിട്ട് അതിന്റെ ഊരൊക്കെ സോക്കറായിട്ട് അവിടെ അതമരിക്ക് എടുക്കുക, ഒന്ന് പോയി നോക്കണം. അങ്ങനെ പോകാൻ അഷറഫുണ്ട്, അങ്ങനെ അസീസ് ഉണ്ട്, ഞങ്ങൾ നാലഞ്ച് ആൾക്കാരാണ് ഒപ്പം പോയത്. പോയി നോക്കുമ്പോ ഈ പിന്നെ കുട്ടിയുടെ പിന്നെ ഒരു ഭീകരമായൊരു അവസ്ഥ. അപ്പൊ അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോ വെച്ചാൽ ഈ സമയത്ത് ഇവൻ ആ സമയത്ത് അത് കിട്ടിയിട്ടില്ല. ആ നേരം തെറ്റിയാലുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അതിന്റെ ഒരു പിന്നെ വെപ്രാളങ്ങളാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനെ രാവിലെ എണീറ്റ് ഇത് കിട്ടാത്തതിന്റെ ഭാഗമായിട്ട് ഇവനോട് ചായ വേണമെന്ന് ചോദിച്ചാണ് പെങ്ങള്. അപ്പൊ നേരത്തെ സിറാജ് പറഞ്ഞ ഈ പെങ്ങള് ചായ വേണമെന്ന് ചോദിച്ചപ്പോ ആദ്യം പെങ്ങളെ തച്ചു. പെങ്ങളെ തല്ലുന്നത് കണ്ടുകൊണ്ടാണ് ഉമ്മ വരുന്നത്. ഇമ്മാനെ അടിച്ചിട്ടാണ് രണ്ട് ചുറ്റുഭാഗത്തുള്ള വീട്. ഇപ്പൊ സൗദാബി ടീച്ചറെ വീട്ടിൽ ഇവിടെ വാതിലടിച്ച് കിടക്കുക. വാതിലടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര പിന്നെ പേടിച്ചിട്ട് അതാണ് അവസ്ഥ. ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ ധൃതി കൂട്ടി പോയിട്ട് കാര്യമില്ല. നാളെ ഇത് ഏത് പിന്നെ നമ്മളെ വീട്ടിലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലുള്ള പിന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യാ? ഈ വീട്ടിലുള്ള ആളുകൾ വാതിലടിച്ചിട്ട് ജനൽ വരെ തുറക്കാൻ കഴിയില്ല ഇവന്റെ ഈ പരാക്രമം കൊണ്ട്. സിറാജ് പറഞ്ഞത് വെച്ചാല് ഞാനണ്ട് പോയാൽ ഇന്നെ ശരിയാക്കൂല, നാലഞ്ച് ആൾക്കാരോട് പോകാൻ പറ്റില്ല. ഞങ്ങൾ പോയി ഓനോട് ചിന്തടമ്മാൻ അടിച്ചത് നമ്മളാ ഒരു ശൈലി കൂടെ ഒക്കെ കുറെ വർത്തമാനം പറഞ്ഞു കുറച്ചത്. അപ്പൊ എനിക്ക് തോന്നുന്നു അവന്റെ അകത്ത് പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളോടും വേറെ രീതിയിലാണ് പ്രതികരിക്കുക. എന്താ പിന്നെ പഠിച്ചോന്റെ ഇതൊന്നും അറിയില്ല. നമ്മള് കയറുകൊണ്ട് ഞങ്ങളോടൊക്കെ മാന്യമായിട്ടാണ് പെരുമാറുന്നത്. എന്തെങ്കിലും ചെയ്യുന്നതിന് അവന് തൊള്ളട്ട് സംസാരിച്ചപ്പോൾ അതിനൊക്കെ ഒതുങ്ങി. പിന്നാണ് നമ്മൾ ചോദിച്ചത് എന്ത് ചെയ്യണമെന്നാണ്. അങ്ങനെ ഇവന്റെ ഉമ്മ പറഞ്ഞു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് പറയാനാണ് ഞാനിപ്പോ ഇത് പറഞ്ഞത്, അല്ലാതെ അവിടെ നടന്ന കാര്യങ്ങളല്ല. ഇവനെ ഖത്തറിന്ന് 3 കൊല്ലം മുമ്പ് ഖത്തറിന്ന് വന്നതാണ് അല്ലെ? ആ വന്നതിന് ശേഷമാണ് അത് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അമ്മ ആദ്യം ഇവനോട് സിറാജിനോട് വേറെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഉമ്മ കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നുണ്ട്. അവിടെ വരുന്ന ആളുകൾ, ഞാനിവിടെ പേര് പറയുന്നില്ല, ഒരാളേക്കൊന്ന് നമ്മളെ പരിസരത്തുള്ള ഒരാളാണ് അടുക്കുന്നത് അമരിപ്പിടിക്കലാണ് വീട്. ആളേക്ക് 10,000 ഉറുപ്പ്യ ഇവന്റെ വാങ്ങിയിട്ടുണ്ടാവും. ഇവരെ ഇടയ്ക്ക് പോയി ചോദിക്കുമ്പോ പിന്നെ ഓൻ പോയി വരുന്നത് വേറെ കോലത്തിലാണ്. ഇത് മനസ്സിലാക്കാൻ പറയുന്നതാണ്. അമരിപ്പടിയിലുള്ള ഒരാള്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്. നമ്മളത് ഒറ്റയടിക്ക് എല്ലാം കൂടി തൂത്തുവാരെന്നുള്ള അഭിപ്രായത്തിലല്ല. ഇതുപോലെ കൂട്ടായ്മ, നമ്മുടെ ചർച്ചകള്, ഇതിനെതിരെ ഒരു പ്രതികരണമുണ്ട് എന്നുള്ളൊരു പിന്നെ സന്ദേശം കൊടുക്കുമ്പോൾ അവരിലുണ്ടാകുന്ന ഒരു മാറ്റങ്ങൾ നമ്മൾ ആരും ഒറ്റയടിക്ക് ഇവിടെ നിയമവ്യവസ്ഥയിലൊക്കെ തകർത്തുകൊണ്ട് മാറ്റം വരുത്താൻ നമുക്ക് കഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മ പറഞ്ഞു. പിന്നെ അവസാനം പിന്നെ ഇവന്റെ പരാക്രമം ആ മുൻകാലങ്ങളിൽ കണ്ടപ്പോൾ ഇവര് മാനസിക രോഗത്തിന് ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ കുതിരവട്ടത്തിൽ ഇവരെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചർച്ച കഴിഞ്ഞപ്പോ എന്ത് വേണം, സ്റ്റേഷനിക്ക് പിന്നെ അസഫ് വിളിച്ചു. അവര് പറഞ്ഞത് ഉമ്മാന്റെ പരാതി ഉണ്ടെങ്കിൽ ഇവിടെ തരാൻ പറയും. അപ്പൊ അതിന്മേൽ ആക്ഷൻ എടുക്കാം. ആക്ഷൻ എടുക്കാൻ എന്താ, പോലീസിന്റെ ഒരു പരിമിതി നമുക്കൊക്കെ അറിയാം. ഇവരെ പേര് കേസിലാക്കാം, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് നമ്മോട് ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോകാൻ പറയും. അവര് പറഞ്ഞത് നിങ്ങൾ അവനെ ആശുപത്രിയിലാക്കുക, അവൻ പോകാൻ പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരാം. അപ്പൊ ഏത് ആശുപത്രി നമ്മളാ പിന്നെ കുതിരവട്ടം അന്വേഷിച്ചു. അവിടെ പറഞ്ഞതെന്താ വെച്ചാൽ കൂടെ ആള് നിൽക്കണം, ആള് നിൽക്കാത്ത പരിപാടി അവിടെ ഇല്ല. അതുണ്ട്. അവസാനം പോലീസായിട്ട് ബന്ധപ്പെട്ടപ്പോ ചുരുക്കിയാ പറഞ്ഞത്. പോലീസ് പറഞ്ഞത് ആളും ഒടിമയൊന്നുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളെ കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് കൊണ്ടുപോയിട്ട് അവിടെ ആക്കും. ആ സംവിധാനമുണ്ട്. അല്ലാതെ കുടുംബത്തിലോ വേറെ ബന്ധപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം പിന്നെ ആള് നിർത്താൻ പറ്റാത്ത സംവിധാനം ഇല്ല. ആരെങ്കിലും പോയി നിൽക്കണം. ഞങ്ങൾ ഉമ്മാനോട് ചോദിച്ചു, നിങ്ങൾക്ക് നിൽക്കാൻ കഴിയും, നമുക്ക് ആശുപത്രി കൊണ്ടാക്കാം. അപ്പൊ അവര് പിന്നെ പീഡനം സഹിച്ചുകൊണ്ടുള്ള ഒരു മനുഷ്യനെ മുഖത്ത് കാണുന്ന ഒരു പ്രതിഫലനം ഉണ്ടല്ലോ. നമ്മളത് മനസ്സിലായി, അതായത് അത്ര സഹിച്ചിട്ടുള്ള ആ ഒരു മനസ്സിന്റെ ഇത് നമ്മളെ മുഖത്ത് കാണുന്നുണ്ട്. അവർ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് കഴിയില്ല. പിന്നെ വേറെന്ത്, അങ്ങനെ ആലോചിക്കുമ്പോഴാണ് നമ്മൾ വട്ടത്തിനെ കുറിച്ച് ചിന്തിച്ചത്. അത് പിന്നെ അതായത് ഞങ്ങള് പറഞ്ഞു. അപ്പൊ അവർക്ക് അവന് ഇതിന് വേറെ രസമുണ്ട്. അവനിങ്ങനെ വെള്ളം വേണമെന്ന് ചോദിച്ചു. വെള്ളം വേണമെന്നാണ് ഒരു വലിയൊരു പാത്രത്തിൽ വെള്ളം കൊടുത്തു മുഴുവൻ കുടിച്ചു. അപ്പൊ എനിക്കിതിന്റെ കഥ അറിയില്ല. പിന്നെ പോലീസ് വന്നപ്പോഴാണ് പറഞ്ഞത് ഇതിന്റെ ആളുകള് ഈ സമയം കിട്ടാതിരുന്നാൽ കണ്ടമാനം വെള്ളം കുടിക്കുന്നു.
വെള്ളം കണ്ടമാനം വെള്ളം കുടിച്ചു. ഇതെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചില്ല, കഴിച്ചിട്ടില്ല. വീട്ടിലെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പുറം സിറാജ് പറഞ്ഞു ഞാൻ പോയി കൊണ്ടുവരാം. ഈ ഹോട്ടലിൽ നിന്ന് സിറാജ് പോയി പൊറാട്ടയും കറി വാങ്ങിക്കൊണ്ട് നമ്മൾ കൊടുത്തു. ഞാനിത് പറയുന്നത് എന്താ വെച്ചാല് ഇവന്റെ ഭാവി കേടുവരുത്തണ്ടെന്നൊക്കെ പറഞ്ഞ് പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ഭാവി അവിടെ നിൽക്കട്ടെ, നമുക്ക് തീരുമാനിക്കാൻ. ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു, അവനോട് കഴിക്കാൻ പറഞ്ഞു, അവനത് കഴിച്ചു. കഴിച്ചതിന് ശേഷം അവന്റെ ഉമ്മ പറഞ്ഞു, അവനൊരു ഗുളിക കുടിക്കുന്നുണ്ട് ഇതിന്, അത് ഓൻ ഒരു നിലക്ക് ഇപ്പൊ കുടിക്കില്ല, ഞങ്ങൾ പറഞ്ഞാൽ കുടിക്കില്ല, ഞങ്ങളൊന്ന് കുടിക്കുന്നതാണ്. അങ്ങനെ രണ്ട് ഗുളിക, ഒരു ഗുളിക കുടിക്കല, ഉമ്മ പറഞ്ഞു അവനൊന്ന് ഉറങ്ങിക്കോളും, രണ്ട് ഗുളിക തിന്നു. ഞാൻ പറഞ്ഞ കുടിച്ചു, അതങ്ങനെ ഇതാക്കി. പിന്നെ നമ്മളാ ഒരു ശൈലി കുടിക്കണമെന്ന് പറഞ്ഞു, അവനത് വാങ്ങി കുടിച്ചു. കുടിച്ച് കുറച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ചർച്ചയൊക്കെ ചെയ്തു. പിന്നെ ഏതായാലും ഓനത് കുടിച്ചിട്ട് ഞങ്ങൾ ഓന ഞാൻ തന്നെ കൊണ്ടുപോയിക്കാണ്ട് അരുണ്ടൊക്കെ സത്യത്തിൽ പറഞ്ഞാല് പോലീസാണ് പറഞ്ഞത്, പിന്നെ ഇത് വിതരണം എന്നൊക്കെ ചെയ്യുന്ന ആള്, ഇതൊക്കെ പറയാൻ വേണ്ടി ഞാനിത് പറഞ്ഞു. വിതരണം ചെയ്യുന്ന ആളെ കിട്ടിയാലേ, പരസ്യമായിട്ട് പറയാൻ പാടില്ല എന്നാണ് പറയണം, കിട്ടിയാലേ ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതിന്റെ ഇതിനനുസരിച്ചൊക്കെ ഞങ്ങൾ കേസെടുത്തു, അതങ്ങനെ പോകും. നന്നാക്കി പെരുമാറിക്കാണ്ട് ആളറിയാൻ നമ്മൾ നന്നാക്കിയാണ് പെരുമാറിക്കാണ്ട്, ഇതല്ലാത്തൊരു മാർഗം ഇതിനില്ല, ഒരു വേറൊരു മാർഗം ഇതിനില്ല. നമ്മൾ എത്ര തെളിവ് വെച്ച് പിടിച്ച് കഴിഞ്ഞാലും നമ്മളൊരു വ്യവസ്ഥിതി അങ്ങനെയാണ്. അതിന് പിന്നെ വേറെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നന്നാക്കി പെരുമാറിക്കാളി പോലീസിനെ പറയണം. അത് ഔദ്യോഗികമായിട്ട് പറഞ്ഞതൊന്നല്ല, അങ്ങനെ പറഞ്ഞു മാത്രം ഇവിടെ പറയാൻ വേണ്ടിയിട്ടല്ല. ഇതിന്റെ ഒരു അവസ്ഥ ഇതാണ്. നമ്മള് പിന്നെ ആളെ കിട്ടിക്കഴിഞ്ഞാലൊക്കെ നമുക്ക് പരിമിതികൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം എന്നുള്ളത്. അങ്ങനെ വന്നു, നമ്മൾ വട്ടത്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. വട്ടത്ത് കൊണ്ടുപോകാൻ വേണ്ടി അന്വേഷിച്ചപ്പോഴാണ് അവിടെ മാസം ഒരു 1200 റുപ്യ ഒരു മൂന്നാളാണ് പോയത്. സാദിഖ്, അഷ്റഫ്, അസീസ് ഇങ്ങനെ പോയത്. ഉമ്മാനെ അവിടെ ഇരുത്തി. പോലീസ് വന്നിരുന്നു. പോലീസ് ചോദിച്ചു, ഒരു കാര്യം കൂടി പറയാം, സമയം വൈകുന്നുണ്ടെന്നുള്ള അറിയില്ല. പോലീസ് വന്ന് ബാഗ് പരിശോധിച്ചു. അത് അവർ പറഞ്ഞില്ല, അതോടെ ഞാനാ പറഞ്ഞു. ആ ബാഗ് പരിശോധിക്കുമ്പോ അവനെ ചോദ്യം ചെയ്യണം. ആ ബാഗ് പരിശോധിക്കുന്ന വീടാണ്. ബാഗ് പരിശോധിച്ചപ്പോ ഈ സാധനം പിന്നെ സൂക്ഷിക്കുന്ന ഒരു കവറ്. പോലീസ് ചോദിക്കണം, അത് എവിടുന്നാ കിട്ടി? പോലീസിന് വ്യക്തമായിട്ട് അറിയാലോ എന്താ സാധനം. പിന്നെ ഇവിടെ ആ സാധനം എവിടെയാന്ന് വെച്ചു ഒരു ചെറിയൊരു കവറ് സൂക്ഷിക്കുന്ന. അത് കഴിഞ്ഞു ഓനിങ്ങനെ ഞാനൊന്നും അറിയില്ല എന്ന് ഉണ്ടാക്കിയതാണ് ചെറിയ കെട്ടുകൾ. ഈ സാധനം വെച്ച് ഇതിലാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥ. ഇത് പറഞ്ഞത് മാത്രമല്ല, ഏതായാലും ഇവന്റെ ഭാവി ആ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കി ഞങ്ങൾ അപ്പുള്ള ആളുകൾ തീരുമാനിച്ചാണ്. സാധിക്കാൻ പറഞ്ഞു, സാധിക്കുന്നുണ്ട്, എല്ലാവരും കൂടി തീരുമാനിച്ചു നമ്മൾ പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക. ഈ കുടുംബ ഇവന്റെ മാത്രമല്ല, ഇവൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ രണ്ട് ആ കുടുംബത്തിന്റെ ഉമ്മാന്റെ അവസ്ഥ നാളെ എന്താവെന്ന് പറയാൻ കഴിയില്ല. പെങ്ങളുടെ അടുത്ത അയൽവാസികള് ഞാൻ പറഞ്ഞു ഇവരോട്, പിന്നെ സാദിഖിനോട് പറയാം, നമ്മളിവിടെ തണല് അങ്ങനെ എല്ലാ ആളുകളും വിളിച്ചിട്ട് ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. ഏതായാലും നമ്മൾ വെട്ടത്ത് കൊണ്ടാക്കാൻ തീരുമാനിച്ചത് അവർ പോയി അവിടെ പിന്നെ ഏകദേശം 1200 റുപ്യ ഒരു ദിവസം വരും. തൽക്കാലം കാശ് ചില്ലറ കാശ് അവന് എല്ലാവരും എടുത്ത് കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതിനുള്ളൊരു സംവിധാനം നമ്മൾ ഉണ്ടാക്കണമെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. അല്ലാതെ വേറെ നിവർത്തില്ലല്ലോ. നമ്മളെന്താ ചെയ്യുക, ഒരാളെ തിരുത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓൻ്റേക്കുന്ന് ഒരു പിന്നെ 6000, ഞാനാണ് എണ്ണിയത്, 6330. ഈ സംഖ്യ ഓൻ മദ്രാസിൽ നിന്ന് വന്നപ്പോ ഓന്റെ കയ്യിലുണ്ട്. ഇത് പോലീസും ഓന്റെ അമ്മാന്റെ മുമ്പിൽ അല്ലേ 6000 ഉറുപ്പ്യാണ്. 360. ഇത് എണ്ണി ഓന്റെ അമ്മനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനും കാശിന് ആവശ്യമാണ്? അപ്പൊ ആ സ്ത്രീ പറഞ്ഞതെന്താ വെച്ചാൽ, എനിക്ക് വേണ്ട, നിങ്ങളെ എങ്ങനെയെങ്കിലും ഓനെ ചികിത്സിച്ചാൽ മതി. നമ്മളൊരു ആ നേരിട്ടുള്ള ആ പിന്നെ അനുഭവം കേൾക്കുമ്പോഴാണ് അതിന്റെ ആവശ്യം. ഇപ്പൊ ഈ പറയുന്ന പോലെ ഒന്നല്ല, ഒരു പിന്നെ 10-65 വയസ്സായ ഒരു സ്ത്രീയുടെ ഒരു വാതിൽ കുറ്റിട്ടുള്ളിൽ കിടക്കുന്നത് എന്നത് ഈ ഒരു ഒറ്റ ഒരു വ്യക്തിയെ പേടിച്ചുകൊണ്ട്. ഇത് അവന്റെ കുഴപ്പമില്ല, അവൻ ഉപയോഗിക്കുന്ന വസ്തുവിന്റെ പ്രശ്നമാണ്. അപ്പൊ ആ വസ്തു എവിടുന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കാനുമാണ്. ഇനി അമാന്തിച്ചു പോയാൽ അപകടത്തിലേക്കാണ് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോ ഇനി അതുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടുതൽ പറയുകയല്ല. ഈ സാമ്പത്തികമായുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരം നമ്മൾ കാണണം. എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഓരോരുത്തരുടെ അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു ജാഗ്രത സമിതി ഉണ്ടാക്കാം. നമുക്കൊരു ജാഗ്രത സമിതി എന്ന രൂപത്തിൽ എല്ലാവരും കൂടി കൂടിയിട്ട് ലഹരി വിരുദ്ധ സമിതി ഒക്കെ എന്ത് വേണ്ടി പറയാം. അങ്ങനെ അതിലുണ്ടാക്കിയിട്ട് നമ്മൾ പിന്നെ നിരന്തര യോഗം ചേർന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നെ ആവിഷ്കരിക്കുക. അതിലിപ്പോ ഈ പറഞ്ഞ പോലെ വിതരണക്കാരാരാണ് അതൊക്കെ പിന്നെ ആ കമ്മിറ്റി ഒന്ന് തീരുമാനിക്കട്ടെ. ആ രൂപത്തിൽ കൂടെ നമുക്ക് കൊണ്ടുപോകാം. രണ്ടാമതിപ്പോ പിന്നെ ഇതെങ്ങനെ ഈ ബോധവൽക്കരണം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം, ബോധവൽക്കരണത്തിലപ്പുറം നമ്മളെ നാട്ടിലൊക്കെ പിന്നെ ഏകദേശം ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുക. ഈ ജാഗ്രതാ സമിതിയുടെ ഒരു കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ അത് പരസ്യമായിട്ട് വേണ്ടത് കൊണ്ടാണ് പറയുന്നത്. ലഹരി വിരുദ്ധ സമിതി ഉണ്ടായിട്ടുണ്ട്, ഇത് ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ശക്തമായ നടപടികളെ മുന്നോട്ട് പോകും. ഇതൊന്നിപ്പോ വലിയൊരു ഇതിന് വേണ്ടിയിട്ടില്ല, പക്ഷെ ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അത് ആ കമ്മിറ്റി ചർച്ച ചെയ്യട്ടെ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി നിങ്ങളും കൂടിയുള്ള ഒരു അഭിപ്രായം എന്ത് കാര്യങ്ങളും ഇതിൽ പറയാം.
സംഗതിയൊക്കെ സ്വകാര്യതയും ഇതൊക്കെ നല്ലതാണ്, അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് പിന്നെ ലഹരി ഇതല്ലാത്തത് ഏത് പിന്നെ ഈ മയക്കുമരുന്ന് മേഖലയിലല്ലാത്ത മുഴുവൻ ആളുകൾ, ഈ മക്കളെല്ലാവരും ഓലും വന്നോട്ടല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഓലും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാവരും കൂടി ഉണ്ടെങ്കിലേ സംഗതി. ഇതെന്താ വെച്ചാൽ ഈ ടീമിനെ നമുക്ക് തല്ലിന് വേണ്ടി വരും, ഒരു തർക്കൂല. ഇത് കച്ചവടം ചെയ്യണോല, ഇത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോ ഇന്നിപ്പോ ഈ കുട്ടിനെ കൊണ്ടുപോയിട്ടു, നാളെ ഇതേമാതിരി ഒരു കുട്ടി വന്നാൽ ഈ 1.25 ലക്ഷം 2 ലക്ഷം ഉറുപ്പ ഉണ്ടാക്കി കൊടുക്കാൻ എന്നും കഴിയോ? എന്നും കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ എന്താ വെച്ചാൽ ഇത് ലാസ്റ്റ് വന്നപ്പോഴത്തെ ഇത് പെരക്കാർക്കും അറിയില്ലേ? പെരക്കാർക്ക് ചില കുട്ടികളെന്ന് വെച്ചാൽ ശേഷിയില്ലാത്ത പെരക്കാരെ കയറാം, ഇവർക്കൊന്നും ചെയ്യാൻ. ഇപ്പൊ ഈ തള്ളന്റെ സ്ഥിതി അതാണ്, അറ്റേക്ക് നിസ്സഹാവസ്ഥ ഇതാണ്, എന്താന്നുള്ളത് അറിയില്ല. ഓല് പോണോടത്തേക്ക് മറ്റേ ഈ തള്ളൊക്കെ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയിട്ട് വേണം, നാലോ മൂന്നോ പേരില് പണിക്കൊണ്ട് അയിമന്ന് കിട്ടിയിട്ട് വേണം ചെലവ് കഴിയണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതാണ് അവസ്ഥ. എന്താ ആഗ്രഹം ഉണ്ടാവും ഒരു മക്കളാരും നമ്മളെ മക്കളെ കേടുവരുന്ന നമുക്ക് ആഗ്രഹം ഇതുണ്ടാവില്ലല്ലോ. നമ്മളെ മക്കൾ നന്നായി പോയി ആണെന്നുള്ള നമ്മളെ ആഗ്രഹം. എന്താ അത് മനസ്സിലാക്കി മുഴുവൻ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കണം. അതേപോലെ വെച്ചാൽ ഇതിന്റെ കച്ചവടക്കാരാ, നമുക്ക് എന്ത് ചെയ്യണം? ആ ലെവലിൽ ആദ്യം നമുക്കറിയുന്ന ആളുകളെ പരസ്പരം പറഞ്ഞ് നമ്മൾ എന്താ വെച്ചാല് ഓനെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ തല്ലെന്ന് വരുന്നെങ്കിൽ തല്ലെന്നെ വേണം. ഇവിടെ വന്ന് കച്ചവടം വേണ്ട. ഓല് കള്ളു കുടിച്ചോട്ടെ, കള്ളോ കഞ്ചാവോ വെച്ചാ ഇവിടുന്ന് പരിധി വിട്ടോട്ടെ.
പറയാനുള്ളത് ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അടുത്തതായി അലവിക്കുട്ടി സാഹിബ് സംസാരിക്കുന്നതാണ്. അതിന് അദ്ദേഹത്തെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ട അധ്യക്ഷൻ സാഹിബ്, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മൾ വളരെ ഗൗരവമേറിയ സംഭവമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ സ്കൂളിലൊക്കെ നേരത്തെ ഒരു ജാഗ്രതാ സമിതി ഉണ്ടാക്കി കുട്ടികളെ ബോധവൽക്കരിക്കാനും കുട്ടികളെ ഈ പിന്നെ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാനൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ സംസാരിച്ച മനസ്സിലാവുന്നത് കുട്ടികളല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് വിതരണം ചെയ്യുന്ന വലിയവരെ കുറിച്ചാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പൊ പോലീസ് തന്നെ പറഞ്ഞു വിതരണക്കാരെ കണ്ട് കണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കും നല്ലത്. കാരണം അത് പോലീസ് പറയാതിരിക്കാൻ സാധ്യതയുണ്ട്, എപ്പോഴും അങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാല് പിന്നെ നമ്മുടെ നിയമം അത്ര അപര്യാപ്തമാണ്. അത് ശരിക്ക് മയക്കുമരുന്ന് ഒരു നിശ്ചിത അളവ് വെച്ച് കിട്ടിയെങ്കിലേ ശിക്ഷിക്കാൻ വകുപ്പുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ വാണിംഗ് ചെയ്താണ്ട് വിടുകയുള്ളൂ. മാത്രമല്ല പോലീസുകാർക്കും ഇതിൽ നല്ലൊരു പങ്കുള്ള പോലീസുകാരും കൂടിയാണ് നല്ലൊരു വിഭാഗം. അതുകൊണ്ടൊക്കെ തന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കാതിരിക്കണം നല്ലത്. കുറച്ചെങ്കിലും ഇവിടെ പിന്നെ സിറാജൊക്കെ പറഞ്ഞ പോലെ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്കൊക്കെ കുട്ടികളോട് സംസാരിക്കാൻ പേടിയാണ് ശരിക്കും. ഈ രണ്ടോ മൂന്നോ കുട്ടികൾ കൂടി നിൽക്കുന്നിടത്ത് എന്തെങ്കിലും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അവിടെ നിൽക്കണം ആ സമയത്തെന്ന് ചോദിച്ചാൽ ചിലപ്പോ